اه؟ السلام عليكم ورحمه الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد يا أيها الذين آمنوا اتقوا الله حق تقاتي فلا تموتن إلا وأنتم مسلمون بهمان الله ستبت شواسي شواصي അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ച് കത്തുവയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് സ്വാലമ്പിളി മാനത്ത് കണ്ടതിൽ പിന്നെ പള്ളിയിലാകെ ശബ്ദകോലാഹലങ്ങളാണ് ആളുകൾ പെരുന്നാളിനുള്ള ഒരുക്കത്തിലാണ് പള്ളിയുടെ ഒരു മൂലയിൽ വയസ്സനായ ഒരു മനുഷ്യൻ ഇരുന്ന് കരയുകയാണ് താടിരോമങ്ങളിൽ നിന്ന് കണ്ണുനീർ ഉറ്റി വീഴുന്നത് കണ്ട് കൂടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിച്ചു സന്തോഷിക്കേണ്ട ഈ ദിവസം അങ്ങൊന്ന് എന്തിനാണ് കരയുന്നത് സാത്വികനായ പണ്ഡിതനായ അദ്ദേഹം ആ പറഞ്ഞ മറുപടി ആ മറുപടിയാണ് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടത് സന്തോഷിക്കുവാൻ എന്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ലല്ലോ പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കും ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ പള്ളിയിലെത്തി സാധുക്കളെ കണ്ടപ്പോൾ നമ്മൾ ദാനം ചെയ്തു രാത്രി നമസ്കാരത്തിന് നമ്മൾ പള്ളിയിലെത്തി ദീർഘമായി നിസ്മരിച്ചു ഒരു തവണയെങ്കിലും ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കാത്തവർ ഇന്ന് ഈ പെരുന്നാളിന് വേണ്ടി ഈദ് കാഹിൽ വന്നവരിൽ ഉണ്ടാവുകയില്ല ചൂടായിരുന്നു ദാഹമുണ്ടായിരുന്നു വിശപ്പുണ്ടായിരുന്നു എങ്കിലും നമ്മൾ നോമ്പ് തോറ്റു രാത്രി സമയങ്ങളിൽ നമ്മൾ പള്ളിയിൽ ഈ കർമ്മങ്ങളൊക്കെ റബ്ബുസുഭാനുഹത്താല് നമ്മിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയുമോ ആ സ്വീകരിച്ചു എന്ന സന്തോഷ വാർത്ത ലഭിക്കുന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ സന്തോഷം റബ്ബു സുഹാനുഹൃഹത്താല് ഇന്ന് നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി ആനന്ദിക്കാൻ വേണ്ടി കനിഞ്ഞരുളിയ ഒരു അനുഗ്രഹീത ദിവസമാണ് ഇന്നും നമുക്ക് ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് ഇന്ത്യ രാജ്യം ഫാസിസ്റ്റുകളുടെ കയ്യിലാണ് സത്യാനന്തര കാലത്ത് മാറിയ ഭരണകൂടം നമുക്ക് മേൽ ഭീകരത അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് വർഗീയത വോട്ടാക്കി ചരിത്രത്തിൽ മാറ്റത്തിരുത്തലിപ്പ് വരുത്തി ചതിയിലൂടെയും കുതന്ത്രത്തിലൂടെയും കുതിരക്കച്ചവടത്തിലൂടെയും അധികാരം പിടിച്ചടക്കിയ ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയെത്ര ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നു എത്രയെത്ര വർഗീയ കലാപങ്ങൾ മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ നരനായാട്ട് നാം കണ്ടതാണ് മതേതര രാജ്യത്തിൽ നിന്ന് മാറി ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്കുള്ള പോക്ക് വളരെ വ്യക്തമായി നാം കാണുകയാണ് എതിരാളികളെ അടിച്ചമർത്താൻ വേണ്ടി ഒതുക്കാൻ വേണ്ടി ഭരണകൂടത്തിന്റെ ഏജൻസികൾ ഉപയോഗപ്പെടുത്തുന്ന ദുരന്ത കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഭരണഘടനയെ നോക്കി കുട്ടിയാക്കിക്കൊണ്ട് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നത് നാം നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് പേടിപ്പിക്കുക എന്നതാണ് ഭാഷത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം നമ്മൾ പേടിക്കുന്നു പേടിയുണ്ടോ നമുക്ക് ഭാഷത്തെ നമ്മൾ ഭയപ്പെട്ട് പിന്മാറിപ്പോകുന്നു അങ്ങനെ ഒരു ചരിത്രം നമുക്കുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇതാ ജനങ്ങളെല്ലാവരും ഇന്നെല്ലാ സുജമായ ഉണർത്തും നിങ്ങൾക്കെതിരെ എല്ലാവരും ഒറ്റ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പക്ഷവും അവരെ നിങ്ങൾ ഭയപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്ക് സംഭവിച്ചത് അവർക്ക് ഈ മാന അവർക്ക് ഈ മാഡം വർദ്ധിക്കുകയായി അവർ പേടിച്ചു പിന്മാറിയില്ല ഹത്തിന്റെ കുഴി കുഴിക്കുകയാണ് റസൂൽ വയറ്റത്ത് കല്ല് കെട്ടിവെച്ചിട്ടുണ്ട് രണ്ട് കല്ല് കെട്ടി കെട്ടിവെച്ചുകൊണ്ടാണ് അള്ളാഹുന്റെ റസൂൽ കുഴി കുഴിക്കുന്നത് കല്ലിൽ തിക്കാസ് തട്ടി തീ പൊരിപാറിയപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് പറയാനുണ്ടായിരുന്നത് പ്രതീക്ഷയുടെ വർത്തമാനങ്ങളാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പീഡനം സഹിത്ത വയ്യാതെ യാത്ര പോകുമ്പോൾ പിന്നിൽ ഓടിയെത്തിയപ്പോൾ രക്ഷപ്പെടുത്തിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഒറ്റക്കാണ് റസൂൽ ഒറ്റക്കാണ് സുറാത്ത അവർ തമ്മിൽ നടന്ന സംഭാഷണമുണ്ട് ആ സംഭാഷണത്തിൽ പറയുന്നത് വടകൾ നിന്റെ കയ്യിൽ അണിയിക്കുന്ന ദിവസത്തെ കുറിച്ച് ആലോചിച്ചു നോക്കും എന്ന പ്രതീക്ഷയുടെ വർത്തമാനമാണ് എഴുതി വെച്ചു കൊള്ളുക നിങ്ങൾ മനസ്സിൽ രേഖപ്പെടുത്തി വെച്ചു കൊള്ളുക കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ പാഷിസം തകർച്ചയിലേക്കാണ് ഇന്ത്യയിൽ അങ്ങനെ ഒരു ഫാഷിസം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അവസ്ഥയിലേക്ക് നാസി ജർമ്മനിയെ പറ്റി നമ്മൾ കേൾക്കുന്നത് പോലെ അവർക്കിടയിൽ ഭിന്നത ഉണ്ടാവുകയും അവർക്കിടയിൽ നിന്ന് തന്നെ അവരുടെ അന്ധകം ഉണ്ടാക്കുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല എന്ന് നാം ഉറച്ചു മനസ്സിലാക്കണം പ്രിയമുള്ളവരെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിലും പ്രാർത്ഥനയാണ് നമ്മുടെ മുഖ്യ ആയുധം പ്രാർത്ഥന മാത്രം പോരാ ഈ ഭരണകൂടത്തെ ഇപ്പോഴുള്ള ഫാസിസ്റ്റ് ശക്തികളെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുന്നതിനെതിരെ മതേതര കക്ഷികൾ എല്ലാ ജാതി വിഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ് വന്നെത്തിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം മതനിരപേക്ഷ കക്ഷികളോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കണം പതിനെട്ട് വയസ്സായ ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത സാഹചര്യം നമ്മൾ ഗൗരവമായി ഉറപ്പുവരുത്തേണ്ടതുണ്ട് വോട്ട് ചെയ്യാതിരിക്കരുത് അന്നത്തെ ദിവസം പ്രിയപ്പെട്ട കൂട്ടുകാരോട് കുട്ടികളോട് ഇപ്പോൾ പതിനെട്ട് വയസ്സ് തികഞ്ഞ തികഞ്ഞയാണെന്നോട് പറയാറുള്ളത് ഇത് മഹത്തായ ഒരു അവസരമാണ് ഭീകരഗതയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഈ പോരാട്ടത്തിന്റെ അന്ന് ഒഴുകു കിട്ടിയ ദിവസം എന്ന നിലയ്ക്ക് നമുക്ക് ടൂർ പോകാൻ പാടില്ല ഉം യാത്ര അതിന്റെ മുമ്പ് സജ്ജീകരിക്കുക അല്ലെങ്കിൽ അതിനുശേഷം സജ്ജീകരിക്കുക തൊട്ടുമുമ്പത്തെ ദിവസങ്ങളിൽ ദീർഘയാത്ര ചെയ്യാതിരിക്കുക വെള്ളിയാഴ്ചയാണല്ലോ എന്തു ചെയ്യും എന്നാലോചിക്കുന്നുണ്ടാകും ചിലർ വെള്ളിയാഴ്ച നേരത്തെ പോയി വോട്ട് ചെയ്താൽ മതി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ജൂയിൽ പങ്കെടുത്ത ഉടനെ പോയി വോട്ട് ചെയ്താൽ മതി ഒരാളും വോട്ട് ചെയ്യാതിരിക്കരുത് അപകടകരമായ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വർഗീയത മുതലെടുത്തുകൊണ്ടാണ് ഈ ഭരണകൂടം അധികാരത്തിൽ അധികാരത്തിലേറിയിട്ടുള്ളത് ഇപ്പോൾ ചില ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട് വിവിധ ഗ്യാരണ്ടികൾ പറയുന്നുണ്ട് കഴിഞ്ഞ വർഷം കൊടുത്ത ഗ്യാരണ്ടികളൊക്കെ എവിടെയെന്ന് സമൂഹത്തോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട് ഇവിടെയുള്ള ഐക്യത്തിന്റെ ഇവിടെയുള്ള മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നല്ല സമൂഹത്തിന്റെ നിലനിൽപ്പിന് മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന യാളുകൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് അനിവാര്യമാണ് ഇസ്ലാമിനെതിരാണ് അവർ ഇസ്ലാമിനെ നശിപ്പിക്കാനാണ് അവർ ആദ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുന്നത് അതുകൊണ്ട് മറ്റു മതവിഭാഗങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാണ് അവർ എന്ന് ചിന്തിക്കേണ്ട അടുത്ത ലക്ഷ്യം ക്രിസ്ത്യാനികളാണ് അടുത്ത ലക്ഷ്യം കമ്മ്യൂണിസ്റ്റുകാരാണ് അടുത്ത ലക്ഷ്യം ഹിന്ദു മതവിഭാഗത്തിൽ തന്നെ പെട്ട താഴ്ന്ന ജാതിക്കാരാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയാതെ പോകരുത് പ്രിയമുള്ളവരെ ഇസ്ലാമിനെതിരെ വലിയ ശത് ആരംഭിച്ചു നോക്കിയാലും അതൊന്നും ഇസ്ലാമിനെ ഒരു പോർന്ന് മേൽപ്പിക്കുകയില്ല അങ്ങനെ പേടിച്ചു പിന്മാവുന്ന സാഹചര്യം മുസ്ലിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ആശയമായി ഇസ്ലാമിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു കൊള്ളുക തോൽക്കാൻ പോകുന്നില്ല കാരണം ഇത് പ്രപഞ്ചസക്താവുമായ റബ്ബിൽ നിന്നുള്ള സന്ദേശമാണ് ഏതെങ്കിലും ഒരു ജനവിഭാഗങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലഘട്ടത്തേക്ക് മാത്രമായി അവതരിപ്പിക്കപ്പെട്ട സന്ദേശമാണോ ഇസ്ലാം അല്ല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്തിമ ദൂതർ മുഹമ്മദ് മുസ്തഫ അലൈഹി വസ്ലമയുടെ ഉമ്മത്ത് മുതൽ അവസാന കാലഘട്ടത്തിൽ അവസാനം ജനിച്ചു വീഴുന്ന കുട്ടി വരെ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന മനോഹരമായ ആശയമാണ് ഇസ്ലാമിൽ എന്നുള്ളത് ആ ഇസ്ലാമിനെതിരെ എക്കാലത്തും ശത്രുക്കൾ പലതരത്തിലുള്ള പണികൾ എടുത്തു നോക്കിയിട്ടുണ്ട് സാഹന്മാർ മാരണക്കാർ ഒരേ യൂണിഫോം ഇട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് മാരണക്കാരാണ് മൂസാൻ അലൈഹി സ്വല്ലാത്തമിനെതിരെ രംഗത്തിറങ്ങിയത് എന്തുണ്ടായി ചരിത്രത്തിൽ മൂസാനിന്റെ മോർജിദത്തിന്റെ വടി താഴേക്ക് വീഴേണ്ട താമസം അതാ അവരെല്ലാവരും വിശ്വസിക്കുന്ന മറുപടി പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് സോറത്തുടേയും അള്ളാഹു വിശദീകരിക്കുന്നുണ്ട് ജനങ്ങളെല്ലാവരും ജീവജാലങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെയുള്ള തീ ഒരുക്കിയത് നിഷ്പ്രയാസം ഒരു പോർവിലേക്കാതെ അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ കാഴ്ച നാം കാണുകയാണ് മക്കയിൽ നിന്ന് പാലായനം ചെയ്തു പോകുന്നത് ഒന്നുമില്ലാത്തവനായിക്കൊണ്ടാണ് എന്നാൽ മക്കയിലേക്ക് പത്ര മക്കയുടെ അങ്ങ് തിരിച്ചു വരുന്നത് എല്ലാമുള്ള ഭരണാധികാരി ആയിക്കൊണ്ടാണ് ചരിത്രത്തിൽ അങ്ങനെ എത്രയെത്ര ആവർത്തനങ്ങൾ അതെല്ലാം നബിമാരല്ലായിരുന്നു എന്ന് നമുക്ക് സംശയം വെച്ചേക്കാം അല്ല അല്ല സോവിയറ്റ് യൂണിയനിൽ ഇസ്ലാമിനെതിരെ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി സകലമാണ് പരിശ്രമങ്ങളും നടത്തിയ സ്വച്ഛാധിപതികളുടെ പേരുകൾ ഇന്ന് ഉണ്ട് ചരിത്രത്തിൽ അവരുടെ പേരുകൾ ഇന്ന് ചവറ്റുകൊട്ടയിലാണ് എത്രയെത്ര പ്രത്യ ശാസ്ത്രങ്ങൾ ഇസ്ലാമിനെതിരെ കടന്നു വന്നു അവരുടെ മറന്നുപോയി അവർ വായകൊണ്ടാണ് ഈ സത്യത്തിന്റെ പ്രകാശത്തെ ഊരിക്കെടുത്താൻ ശ്രമിക്കുന്നത് പക്ഷേ അവർക്ക് ഈ സത്യത്തിന്റെ പ്രകാശം ഊരിക്കെടുത്താൻ സാധിക്കുകയില്ല അവർ തന്ത്രം പ്രയോഗിക്കുന്നു കുതന്ത്രം പ്രയോഗിക്കുന്നു അവർ പ്രയോഗിക്കുന്നു പ്രയോഗിക്കുന്നു തന്ത്രം തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് അതെ ഈ ഫാഷിസം ഇവിടെയുള്ള ഇന്ത്യൻ ഭരണകൂടം ഇപ്പോഴത്തെ അധികാരത്തിൽ സർക്കാർ സംസ്കാർ അധികകാലം കഴിയാതെ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ ആയുസ് റബ്ബ് നീട്ടിത്തരുകയാണെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഉണ്ടായി നശിക്കുന്ന കാഴ്ച നമുക്ക് കാണാം അതിൽ യാതൊരു സംശയവുമില്ല ചരിത്രം അങ്ങനെ ആവർത്തിച്ചിട്ടുള്ളൂ ഒരു സ്വച്ഛാധിപതിയും കാലാകാലം ഈ ഭൂമി രോഗം വാണിട്ടില്ല ഒരു ഭരണകൂടവും അക്രമത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടവും ശാശ്വതമായി ഇവിടെ നിലനിന്നിട്ടില്ല അത് നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ നമുക്ക് കാണാം നമ്മൾ വിനയത്തിൽ വിശ്വാസത്തിൽ അടി നിന്നുകൊണ്ട് റബ്ബ് സുധാനയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് വിശ്വാസികൾ നിലയ്ക്ക് നമുക്ക് ചെയ്യാനുള്ളത് മറ്റു മതവിഭാഗങ്ങളുമായി ഐക്യത്തിലും സ്നേഹത്തിലും അവരുടെ ഈ ഹിന്ദുത്വ അജണ്ടകളുടെ അപകടങ്ങൾ യഥാർത്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഹിന്ദു മതവിശ്വാസികളായി നല്ല രൂപത്തിൽ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇവരുടെ ഇവരുടെ ഭീകര യഥാർത്ഥ ബോധ്യപ്പെടുത്തി ഈ കാലത്ത് നമുക്ക് പ്രിയമുള്ളവരെ നാം വിശ്വസിക്കുന്നത് നമ്മുടെ റബ്ബിലാണ് ലോകത്തിന്റെ അതിന്റെ നിയന്താവായ അമ്മാഹുൽ എല്ലാം കേൾക്കുന്ന സുനിയായ അമ്മാഹുവിൻ എല്ലാം അറിയുന്ന അലീമായ എല്ലാം എല്ലാം താണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുവായ വംപി ലെ ഈ അള്ളാഹു സുബാറും വത്താലയെ പോലെ യാതൊരുവനും എന്നാണ് അവൻ ശ്രമാണ് അവൻ പരാശ്രയം ആവശ്യമില്ലാത്തവനാണ് പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കേണ്ട ആവശ്യം ആ റബ്ബിന് ഉണ്ടായിട്ടില്ല പരിഹാരമായി കൊണ്ട് ക്രൂശിലേറേണ്ട ആവശ്യം ആ റബ്ബിന് ഉണ്ടായിട്ടില്ല അവൻ അക്ബർ ആണ് ഏറ്റവും വലിയവൻ അതാണ് നമ്മൾ ഇന്ന് പ്രഖ്യാപിച്ചത് അള്ളാഹു അക്ബർ വലിയ ഞാൻ ജീവിക്കുന്നത് ആ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മരിച്ചു മരിച്ചിരെന്നാൽ പൊതിക്കുന്നത് ആ റബ്ബിന്റെ സ്വർഗമാണ് എന്റെ തോന്നലുകളല്ല എൻറെ എന്റെ മതം എന്റെ തോന്നലുകളല്ല എന്റെ ജീവിതം മറിച്ച് എന്റെ റബ്ബിന്റെ ഇഷ്ടങ്ങളാണ് എന്റെ റബ്ബിന്റെ നിയമങ്ങളാണ് എൻ്റെ ജീവിതം ഈ ഇരിക്കുന്ന ആളുകളോട് ഈരുഷന്മാരോട് പിന്നീരിയിരിക്കുന്ന സ്ത്രീകളോട് എല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ് നിങ്ങളുടെ തൊട്ടത്തിൽ ആണാണോ പെണ്ണാണോ എന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിലും ഒന്ന് കൈകൊർത്തു ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് അറിയാത്ത ഏതെങ്കിലും ഒരാൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കയ്യുർത്തു ഇല്ല ആർക്കും കൈയുയർത്താനില്ല വർഷങ്ങൾ കഴിഞ്ഞാൽ വർഷം കഴിഞ്ഞാൽ ഈ അങ്ങാടിയിൽ വെച്ച് ആണോ പെണ്ണോ എന്നറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കൈപ്പൊക്കണം എന്ന് പറഞ്ഞാൽ കൈപ്പൊക്കാൻ ഈ അങ്ങാടി ഞാൻ വെറുതെ പറയുന്നതല്ലിറ്റി എന്ന പേരിൽ ലിബറലിസത്തിന്റെ പല ആശയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടത്തി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ആശയങ്ങൾ മനസ്സിൽ കടന്നു കൂടിയാൽ ഞാൻ ആടാണോ പെണ്ണാണോ എന്നറിയാത്ത ജെൻഡർ കൺഫ്യൂസിംഗ് ആയ ഒരു തലമുറ ഇവിടെ വളർന്നു വരും അപകടകരമാണ് എൽ ജി പിന്ന പേരിൽ ലൈംഗിക വൈകൃതങ്ങളെയെല്ലാം ഒരു കുടക്കീഴിലാക്കി ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ ഉണ്ട് ആ സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വന്നാൽ ആണ് പെണ്ണാകുന്ന പെൺ ആണാകുന്ന ലിംഗമാറ്റ ശസ്ത്രക്രിയ സർക്കാർ ചെലവിൽ നടത്തുന്ന സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകും അത് നമ്മുടെ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കും അത് ഭരണകൂടങ്ങൾക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ലിബറലിസത്തിന്റെ സ്വാധീനം നമുക്കിടയിൽ നന്നായി കടന്നു കാലഘട്ടമാണിത് ഇന്ന് അതിന്റെ സ്വാധീനം ഒരു വിഷയത്തിലാണ് നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടുക ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചു നോക്കൂ മോളെ നിനക്ക് കല്യാണം കഴിക്കണ്ടേ അവൾ എന്താ പറയാ നിന്റെ പഠനം കഴിഞ്ഞിട്ട് മതി ഓ അവള് പഠനത്തോട് നല്ല താല്പര്യമുള്ളൊരു കുട്ടിയാട്ടോ അല്ല അല്ല ഉമ്മ അവൾക്ക് പഠനത്തിൽ നല്ല താല്പര്യമുള്ളത് കൊണ്ടല്ല അവർ അങ്ങനെ മറുപടി പറഞ്ഞത് ലിബറലിസത്തിന്റെ സ്വാധീനം അവളിലുള്ളത് കൊണ്ടാണ് അത് ഞാൻ പറയുന്നത് സത്യമാണ് നിങ്ങളോ നിങ്ങളുടെ മക്കളോ അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ് മൈ ബോഡി മൈ റൈറ്റ്സ് എന്റെ ജീവിതം എന്റെ ശരീരം എന്റെ നിയമങ്ങൾ എന്ന് പറയുന്ന ആളുകൾ വളർന്നു വരികയാണ് ഉമ്മ പറയണ്ടേ എന്നോട് ഉപ്പ എന്നോട് പറയേണ്ട ഉസ്താദിനോട് പറയേണ്ട മതഗ്രന്ഥങ്ങളോട് പറയേണ്ട ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിച്ചുകൊള്ളാം എനിക്ക് വിവാഹം വേണ്ടതില്ല എനിക്ക് ലിവിങ് ഇഷ്ടം എന്ന് പറയുന്ന കാലഘട്ടത്തിലേക്ക് നമ്മുടെ നാട് കൂപ്പുകുത്തുകയാണ് പക്ഷേ സമാധാനിച്ചോളൂ സന്തോഷിച്ചോളൂ ആ ആശയങ്ങൾക്കും അധികകാലം നില്നിൽക്കുണ്ടാവുകയില്ല ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം അതിനപ്പുറത്തേക്ക് ആ ആശയവും നിലനിൽക്കുകയില്ല കാരണം ലിബറലിസം ഇസ്ലാമിനെതിരെ ഉള്ള ആശയമായി കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ആശയമായത് കൊണ്ട് തന്നെ അതിന് നിലനിൽപ്പുണ്ടാവുകയില്ല അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ പുതുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് കുടുംബത്തിനോടൊപ്പം ആഹ്ലാദം പങ്കുവെക്കുകയാണ് ഇന്ന് നമുക്ക് ആഘോഷിക്കാനുള്ള ദിവസമാണ് ഇന്ന് നമ്മൾ കടുപ്പത്തിൽ പെരുമാറുന്ന ദിവസമല്ല ഇന്ന് മയത്തിൽ പെരുമാറുന്ന ദിവസമാണ് കുട്ടികളോടൊന്നിച്ച് ആഹ്ലാദിക്കേണ്ട ഉല്ലസിക്കേണ്ട സന്തോഷിക്കേണ്ട ദിവസമാണ് വരെ ഇസ്ലാമിനെ പറ്റിയപ്പോഴും ചിലർ വിചാരിക്കുന്നത് ഒരു കടുപ്പമുള്ള മതമാണ് എന്നാണ് ആഘോഷങ്ങൾക്കോ വിനോദങ്ങൾക്കോ അവസരം നൽകാത്ത മതമാണ് എന്നാണ് അല്ല അള്ളാഹു സുബാനുഹത്താല നിഷിദ്ധമായ കാര്യങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു അതിനപ്പുറത്തുള്ളതെല്ലാം നമുക്ക് ഹലാലാണ് നമുക്ക് അനുവദനീയമാണ് നമുക്ക് അനുവദനീയമായതെല്ലാം ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള അവസരം അഹ് സുബഹാനുഹത്താല നമുക്ക് നൽകിയിട്ടുണ്ട് ഈ സന്തോഷാവസരത്തിൽ നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഇവിടെ നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്ന പലരും നമ്മളോടൊപ്പം ഇപ്പോൾ സുധാമത്താൽ മരണം അവരെ വിളിച്ചു അവരെ തിരിച്ചു വിളിച്ചു അവർ നമ്മളോടൊപ്പം ഇന്ന് പങ്കെടുക്കുന്നില്ല മരണത്തിന് മരണത്തിനങ്ങനെ സമയമില്ല അള്ളാഹു മലക്കുൽമത്തിന്റെ കൈയ്യുണ്ട് ആ ലിസ്റ്റിൽ ഓരോരുത്തർക്കും ആ സമയം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കുകയില്ല നമ്മുടെ അവസ്ഥകൾ മലക്കുൽ മൗത്ത് നോക്കുകയില്ല മലക്കുൽമില്ലേ അവളൊന്ന് പ്രസവിച്ചോട്ടെ എന്ന് മലക്കുൽ മൗത്ത് വിചാരിക്കുമായിരുന്നെങ്കിൽ ആസിഫ് നമ്മളോട് ഇവിടെ പറയുമായിരുന്നില്ല ഈ കട നടത്തിയിരുന്ന ഇവിടെ മെഡിക്കൽ ഷോപ്പ് നടത്തിയിരുന്ന ഹലീബ് ഖാർ നാട്ടുകാർക്ക് എത്ര പ്രിയപ്പെട്ടവനാണ് നാട്ടുകാർക്ക് അദ്ദേഹം കൂടി തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാമിന്റെ ഈ ഉണ്ടാകുമായിരുന്നു കട കടമടങ്ങിയിട്ടല്ലേ ഒരു കടമൊക്കെ എന്നിട്ടാണോ നമ്മളെ പിടിക്കൽ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ അനീഷ് നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു കുട്ടിയുടെ ബാഗ് നന്നാക്കാൻ ബസ്സിൽ പോയതാണ് ആ ബാഗ് െത്തിച്ചോട്ടെ എന്നിട്ട് പൊള്ളിയിൽ വെച്ച് നമ്മളോട് മൂന്ന് കുട്ടികൾ ആ മൂന്ന് കുട്ടികൾ പറക്കുമുറ്റാത്ത മക്കളാണ് അവരൊന്ന് വളർന്നു വരുന്നതായി പോകട്ടെ എന്ന് മലക്കുൽ മലക്കുന്ന് വിചാരിച്ചിരുന്നെങ്കിൽ നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു പെരുന്നാളിന്റെ ദിവസം പെരുന്നാളിന്റെ തന്നെ ഇന്നത്തെ പെരുന്നാളിൽ ധരിക്കാനുള്ള വസ്ത്രം കുപ്പായം തുണി ചെരുപ്പ് എല്ലാം ഒരുമിച്ച് വെച്ച് കുളിച്ചു മാറ്റി നേരത്തെ ഇന്ന് പള്ളിയിൽ എത്താൻ തീരുമാനിച്ചിരുന്ന ഇരുമ്പോർഡൻസ് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല അദ്ദേഹം എടുത്തു വച്ച വസ്ത്രം ധരിച്ചോട്ടെ എന്ന് മലക്കുന്ന തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്ന് ശിൽ അദ്ദേഹം ഉണ്ടാകുമായിരുന്നു പ്രിയമുള്ളവരെ ഇനി പറയുന്നു എന്താ നമ്മൾ വിചാരിച്ചിട്ടുള്ളത് നമ്മൾ എപ്പോഴാണോ മരണം ആഗ്രഹിക്കുന്നത് അപ്പോഴാണ് നമ്മളിലേക്ക് മരണം വരിക എന്നാണോ നമ്മൾ വിചാരിക്കുന്നത് മരണത്തെ പ്രതീക്ഷിച്ച കട്ടിലിൽ കിടക്കുമ്പോൾ ആണ് നമ്മളിലേക്ക് മരണം വരിക എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും കട്ടിലേറി പോകണം പള്ളിക്കാട്ടിൽ നമുക്ക് താമസമുണ്ട് അവിടെ എത്തിപ്പെട്ടാൽ പിന്നീട് നമ്മുടെ കർമ്മങ്ങൾക്ക് മാത്രമാണ് വിലയുള്ളത് ഫലം ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അവസാനിപ്പിക്കാൻ മലത്തിൽ നോക്കും നമുക്ക് സമയം തന്നുകൊള്ളണമെന്നില്ല നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അത് പോരായ്മകളില്ലാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണുള്ളത് ജീവിതത്തിൽ റബ്ബു സുഭാനവും താരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് പകരമായി അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മുടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നമ്മൾ സൽകർമ്മങ്ങളായി അനുഷ്ഠിച്ച് ബിരാറ്റിന്റെ ആളായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും സ്വകാര്യതകളിൽ നമ്മൾ കിൻമകൽ ചെയ്യുന്നവരാണെങ്കിൽ ഇഹാമാ പർവ്വതം പോലെ പർവ്വതം പോലെ നമുക്ക് കർമ്മങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം പൊളിഞ്ഞു പോകുമെന്നാണ് റസൂ സാഹു അലൈ വസ്ലം നമുക്ക് നൽകിയിട്ടുള്ള താക്കീത് പരസ്പരം തെറ്റി നിൽക്കുകയാണോ സഹോദരങ്ങൾ പരസ്പരം മിണ്ടാതിരിക്കുകയാണോ അവർ രണ്ടുപേരുടെയും കർമ്മങ്ങൾ വാനലോകത്ത് മേഘത്തിനപ്പുറത്തേക്ക് റബ്ബുസുഖാനുഭവത്താലും കൊണ്ടുപോവുകയില്ല എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രിയമുള്ളവരെ ഇന്ന് സുബഹി ജമാത്തിന് എത്ര പേർ പള്ളിയിൽ ഉണ്ടായിരുന്നു ഇന്നലെ ഇഷാ ജമാരി എത്ര പേർ പള്ളിയിൽ ഉണ്ടായിരുന്നു ഇന്നലെ നമ്മുടെ അലാം ഇന്നലെ വരെ നമ്മുടെ അലാം വെല്ലടിച്ചത് രാവിലെ നാല് മണിക്കാണെങ്കിൽ ഇന്ന് പുലർച്ചെ നമ്മുടെ അലാം അടിച്ചത് എത്ര മണിക്കാണ് എന്ത് പറ്റി ഇന്നലെ വരെ നമ്മൾ പള്ളിയിൽ ഇമാമിനോടൊപ്പം പൂർണ്ണമായി നമസ്കരിച്ചിരുന്നെങ്കിൽ ഇന്ന് സുഭരണ മുമ്പായി മൂന്നര കയറ്റെങ്കിലും നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ ഇനിയപ്പോഴാണ് നമ്മളൊരു നോമ്പ് നോൽക്കുന്നത് അടുത്ത അടുത്തിറന്നാൻ വരനോ അതല്ല നോമ്പുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ പള്ളി മിനാരത്തിൽ നിന്ന് ഇന്നലെ ബാങ്ക് വിളിച്ച് അതേപോലെ ആദ്യം തന്നെയല്ലേ ഇന്നും ബാങ്ക് വിളിക്കാൻ പോകുന്നത് ഇന്നലെ മഗ്രദിനും ഇന്നലെ അതേ ഇഷ്ടം വിളിച്ചത് ഇന്ന് മുഖത്തിന് നമ്മൾ എത്ര പേർ പള്ളിയും ഉണ്ടാകും ആലോചിക്കണം പ്രിയമുള്ളവരെ പ്രഭു സുഹാൻ ചെയ്യുന്നു എന്നതല്ല കുറച്ചാണെങ്കിലും എന്നതല്ലാണെങ്കിലും എന്നത് പ്രഭു സുഹാൻ ഇഷ്ടമുള്ള കാര്യമാണ് പ്രിയമുള്ളവരെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ദുനിയാവാണോ അതല്ല അർഹമാണോ അള്ളാഹു സുബാൻ വത്താല ദുനിയാവിന് യാതൊരു വിജയവും കൽപ്പിച്ചിട്ടില്ല അള്ളാഹു യാതൊരു വിലയും കൊടുത്തിട്ടില്ല അള്ളാഹു ദുനിയ ഒരു അല്പമെങ്കിലും വില കൊടുത്തിരുന്നെങ്കിൽ അള്ളാഹിന്റെ റസൂൽ മൂന്ന് മാസം വീട്ടിൽ തീപ്പുകയാത്ത അവസ്ഥ ഉണ്ടാകുമായിരുന്ന കൊടുത്തിട്ടില്ല എന്നാണ് അതുകൊണ്ടാണ് സുബഹ ജത്തിന്റെ സുബഹ നമസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കായത്തിനെ പറ്റി അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് ദുനിയാവും മുഴുവൻ ലഭിക്കുന്നതിന് അതിനേക്കാൾ ഉത്തമമാണ് സുഭഹിന്റെ മുമ്പുള്ള രണ്ടറക്കായെന്ന് എല്ലാ ദിവസവും നമ്മൾ നേരത്തെ ഉണരാറുണ്ടല്ലോ ഇന്നും നമുക്ക് നേരത്തെ ഉണർന്ന് ആ രണ്ടരക്കാലത്ത് നമസ്കരിക്കാമായില്ലോ ദുനിയാവാണോ നമുക്ക് പ്രിയപ്പെട്ടത് അതല്ല നമുക്ക് ആഹ് പ്രിയപ്പെട്ടത് ദുനിയാവാണ് നമുക്ക് പ്രിയപ്പെട്ടതെങ്കിൽ പ്രിയമുള്ളവരെ നമുക്ക് നാളെ പരലോകത്ത് രക്ഷയില്ല പരലോകമാകണം നമുക്ക് പ്രിയപ്പെട്ടത് ഈ ദുനിയാവിനെ പ്രിയപ്പെട്ടതായി തെരഞ്ഞെടുക്കുന്ന ആളുകൾ ജീവിതത്തിൽ അവർക്ക് നഷ്ടമായിരിക്കും അവർ പലിശയുള്ള ആളുകളായി മാറും അവർ സ്ത്രീധനം വാങ്ങും അവർ ദൂർത്തിന്റെ ആളുകളാകും അവർ പിശുക്കന്മാരായി മാറും അവരിൽ എല്ലാ സ്വഭാവ ദൂശ്യങ്ങളും കടന്നു വരാനുള്ള സാധ്യതയുണ്ട് ആഹൃതമായിരിക്കണം നമുക്ക് മുഖ്യമായത് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രിയമുള്ളവരെ നമ്മളിന്ന് സന്തോഷത്തോടു കൂടി ഈദ് ഗാഹിൽ പരസ്പരം ആശ്ലേഷിച്ചും സന്തോഷങ്ങൾ പങ്കുവച്ചും അതാണ് നമ്മുടെ പ്രാർത്ഥന റബ്ബ് നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്നതാണ് നമ്മുടെ പ്രാർത്ഥന ആ പ്രാർത്ഥന വാചക ഉരുവിട്ടുകൊണ്ട് നമ്മൾ ഈദ്ഗാഹിൽ സന്തോഷം പങ്കുവെക്കുമ്പോൾ അന്നകലെ ഫിലസ്തീനിൽ നമ്മുടെ സഹോദരങ്ങൾ കുടിക്കാൻ നല്ല വെള്ളമില്ല അവർ ഓപിചാലികൾ വെള്ളമാണ് അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ബോംബ് എപ്പോഴാണ് വർഷിക്കുക എന്ന് എന്നവർക്കറിയുകയില്ല അവരുടെ വീടുകൾ തകർന്നു പോയിട്ടുണ്ട് കമ്പോളങ്ങളില്ലാതായി പോയിട്ടുണ്ട് മാതാപിതാക്കളില്ലാത്ത തുന്നുകളുണ്ട് മക്കളുടെ മൃതദേഹം കബറക്കി കബറളക്കി മടുപ്പു എന്ന മാതാപിതാക്കളാണ് വേദനിക്കുകയാണ് അവർ പ്രിയമുള്ളവരെ ഫിലസ്തീനി മണ്ണിൽ അക്രമം അഴിച്ചുവിടുന്ന ജൂതന്മാർ അവർ അവരുടെ ശത്രുതയാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എന്തു ചെയ്യാൻ പറ്റില്ല നമുക്കെന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എങ്ങനെ പറഞ്ഞു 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 വീണ്ടും പറഞ്ഞത് എന്തെങ്കിലും ആകുമോ അറബ് ഭരണാധികാരികളെ ചീത്ത പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പരിഹാരമാകുമോ ഇല്ല പ്രിയമുള്ളവരെ പ്രാർത്ഥന കുത്തരം കിട്ടുന്ന മനോഹരമായ സന്തോഷ നിമിഷങ്ങളിൽ ആത്മാർത്ഥമായി നഞ്ചകത്തിൽ നിന്ന് തവണ പ്രാർത്ഥന ഉയർന്നിട്ടുണ്ട് പ്രയാസം അനുഭവിക്കുന്ന എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് നമസ്കാരത്തിൽ ഹുദ്ബൈൽ ഇമാം പ്രാർത്ഥിച്ചപ്പോൾ ഒരു ആമീൻ പറഞ്ഞതല്ലാതെ എത്ര തവണ ആത്മാർത്ഥമായി പഠിച്ചോണെ അവരുടെ പ്രയാസം നീക്കി കൊടുക്കണേ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വർഷിക്കുന്നു കെട്ടിടങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു ഇത് അവർക്ക് നിത്യ കാഴ്ചകളാണ് എന്തിനാണ് എന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോയത് എന്ന് പോലും അറിയാത്ത സാധുക്കൾ ആ നാട്ടിലുണ്ട് അവർക്ക് വേണ്ടി ഇന്നത്തെ ദിവസം നമ്മുടെ മനസ്സിൽ പ്രാർത്ഥനകൾ ഉയർന്നു പഠിച്ച റബ്ബെ അവർക്ക് ഇന്നും പെരുന്നാൽ ആഘോഷിക്കാൻ സാധിക്കുന്നില്ല റബ്ബെ അവർക്ക് ഈ സമാധാനമെന്റ് മാറാകണേ മക്കൾക്ക് നീ ആശ്വാസം മാറാകണേ റബ്ബെ അവരെ പ്രയാസം നടത്തുന്ന അവരെ അടിമകളാക്കി വെച്ച് അവരെ ബുദ്ധിമുട്ടി

മുസ്ലിങ്ങൾക്ക് നിരാശ വഴയില്ല മുസ്ലിമിന്റെ ജീവിതത്തിൽ നിരാശ എന്നൊരു പദമില്ല പ്രതീക്ഷകൾ മാത്രമാണ് മുസ്ലിമിനുള്ളത് പ്രിയമുള്ളവരെ പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി പ്രാർത്ഥനാ നിർഭരമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഈ ഭൂമി ലോകത്ത് റബ്ബിന്റെ അടിമകളായി ജീവിക്കാനാണ് നാം ആഗ്രഹിക്കേണ്ടത് അവസാനമായി എൻ്റെ സഹോദരിമാരോട് ഒരു വാക്ക് ഇന്ന് റബ്ബിന് ഇഷ്ടപ്പെട്ടൊരു ദിവസമാണ് ഇന്ന് പ്രിയപ്പെട്ട ഒരു ദിവസമാണ് നമുക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും റബ്ബ് കനിഞ്ഞരുളിയ ഒരു സന്തോഷ ദിവസം ഈ സന്തോഷ ദിവസത്തിൽ നാം ധരിച്ചിട്ടുള്ള വസ്ത്രം അത് റബ്ബിനിഷ്ടപ്പെട്ടതാണോ റബ്ബിന് ഇഷ്ടപ്പെട്ടതാണോ അത് നിന്റെ ശരീരത്തെ പുറത്തു കാണിക്കുന്ന വസ്ത്രമാണോ മഹദി ഫാത്തിമാർ അലാൻ മയ്യത്ത് കൊണ്ടുപോവുകയാണ് ആ കാഴ്ച നോക്കുന്നവർക്കറിയാം അതിന്റെ മുകളിൽ ഒരു തുണി ധരിച്ചിട്ടുണ്ട് എന്തിനാണ് ആ തുണി എന്നറിയോ അത് ഫാത്തിമ അള്ളാഹു താലാഹ്മയുടെ വസീയത്താണ് എന്നെ മയ്യത്ത് നല്ല മുറുക്കി മുറുക്കിക്കെട്ടുമല്ലോ കഫൻ എന്നെ ശരീരത്തോട് ചേർത്ത് ഒട്ടിച്ചു കെട്ടുമല്ലോ അപ്പോൾ എൻ്റെ ശരീരത്തിന്റെ വടിവ് മറ്റു പുരുഷന്മാർ കാണുമല്ലോ അതുകൊണ്ട് കാണാതിരിക്കാൻ അതിന്റെ മുകളിൽ തുണിവിരിക്കണമെന്നത് നമ്മുടെ നേതാവ് സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമ ഹാത്തിമാറിഞ്ഞാവ് കാലാത്മയുടെ വസീയത്താണ് ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന വസ്ത്രം ധരിച്ച സ്ത്രീകളും പുരുഷന്മാരും പ്രിയമുള്ളവരെ അത് നിങ്ങൾക്ക് നാളെ പരലോകത്ത് സ്വർഗമല്ല നരകമാണ് സമ്മാനിക്കുക തട്ടം ശരിക്ക് ധരിക്കാത്തവരുണ്ടോ അത് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമുള്ള ഇഷ്ടമുള്ള വേഷമാണ് നിങ്ങൾ ധരിച്ചത് എന്ന് അല്ല പുരുഷന് ഇഷ്ടമുള്ള വേഷമാണ് നിങ്ങൾ ധരിച്ചത് മോഡലായി എൻ്റെ ആൺകുട്ടികൾ എൻ്റെ സഹോദരങ്ങൾ സ്വീകരിച്ചിട്ടുള്ള വേഷം അത് ഏതെങ്കിലും ഒരു വെബ് സീരീസിലെ ആറുടെ വേഷമാണ് അതാണോ നമുക്ക് മോഡലായി സ്വീകരിക്കാനുള്ളത് നമുക്ക് മോഡലായി സ്വീകരിക്കാനുള്ളത് ജീവിച്ച മുഹമ്മദ് മുസ്തഫ മുല്ലാഹു അലഹി വസല്ലമയുടെ സ്വഭാവമാണ് സംസ്കാരമാണ് ജീവിത രീതിയാണ് വേഷവിധാനങ്ങളാണ് അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പഴം വരാനില്ല എവിടെയും അപകടം സംഭവിക്കാനില്ല പ്രിയമുള്ളവരെ ഈ പെരുന്നാൾ സുദിനത്തിൽ മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം ആഹ്ലാദത്തോടു കൂടി കുടുംബ സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ട് പരസ്പരം സ്നേഹ സമ്മാനങ്ങൾ കൈമാറിക്കൊണ്ട് സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം ഇവിടെ സമാധാനപൂർണമായ ഒരു ജീവിതം സമ്പൂർണ സ്വത്തോടു കൂടിയ ജീവിതം നാം ആരും പ്രതീക്ഷിക്കുന്നില്ല ആ ജീവിതം നമുക്കുള്ളത് നാളെ പരലോകത്താണ് സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് നമുക്ക് ലക്ഷ്യം സ്വന്തമാണ് നമ്മുടെ ലക്ഷ്യം അവിടെയാണ് നമ്മുടെ ജീവിതം വിശ്രമം നമുക്ക് പറ്റും മാത്രമാണ് ഒന്നോ സുഖാന ജീവിതത്തിൽ നന്മകൾ ചെയ്ത് ജീവിക്കാനുള്ള അവസരം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ കൂട്ടത്തിൽ തോട്ടത്തിൽ രോഗികളായതിനത്താൽ വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാവരോക്കാൻ അവരുടെ പ്രയാസങ്ങൾ നീങ്ങിക്കൊടുക്കുമാറാകട്ടെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുട്ടങ്ങൾ എല്ലാവർത്തുമാപ്പാക്കി തരുമാറാകട്ടെ കടങ്ങൾ അള്ളാഹു ഉള്ള ഊറ്റിത്തരുമാറാകട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ കാരണങ്ങളാൽ പ്രയാസം വിട്ടും നമ്മുടെ സഹോദരങ്ങളുണ്ട് ഉള്ള അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് കൊടുക്കുമാറാകട്ടെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഈ അടുത്ത ദിവസങ്ങളിലും മുമ്പത്തെ ദിവസങ്ങളിലുമായി ധാരാളം സഹോദരങ്ങൾ നമ്മളിൽ നിന്ന് വിട ചോദിച്ചു കൊണ്ട് ഒന്നാസുഖാനത്താൽ അവരുടെ കഥ വിശാലമാക്കി കൊടുത്തു അവരോടൊന്നിച്ച് നാളെ പരലോകത്ത് ജനാദുസുകാരെന്ന മേധരും ഒലപ്പിച്ചു കൂട്ടുമാറാകട്ടെ അള്ളാഹുവെ ഈ ഒരു സന്തോഷ ദിവസത്തെ നിനക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചിലവഴിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കുമാറാകണെ ഞങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും നീ ഊട്ടി ഉറപ്പിക്കുമാറാകണെ അള്ളാഹുയെ ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ നശിപ്പിക്കുമാറാകണെ അള്ളാഹുയെ